ഹലോ, നമ്മൾ ഇന്നുള്ളത് കുന്നംകുളത്താണ്. കുന്നംകുളത്ത് വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ ദാ ഒരു മന കാണാം. ഈ മനയുടെ പേര് Kadalayil Mana എന്നാണ്. ഈ കടലായിൽ മനയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് കാണാനായിട്ട് പോകുന്നത്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഇത് കുന്നംകുളത്ത് നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂരിൽ നിന്നാണെങ്കിലും ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. മാത്രമല്ല ഇവിടെ നിന്ന് കടപ്പുറത്തേക്കും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ദാ ഈ ഒരു Ettukettu Manayana. ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? നമ്മളിവിടെ വരുന്ന സമയത്ത് നല്ല കാറ്റാണ്, നിറയെ മരങ്ങളാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പൂഴിമണ്ണാണ്. നമുക്കറിയാലോ കടപ്പുറം എന്ന് പറയുമ്പോൾ ഒരു ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കടപ്പുറത്തേക്കുള്ള ദൂരം നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മണ്ണ് നമ്മൾ ചെമ്മണ്ണല്ല, പൂഴിമണ്ണാണ്. അപ്പോൾ നമുക്ക് ഈ മരങ്ങളുടെ ഇടയിലൂടെയൊക്കെ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. പുളിമരമുണ്ട്, പുളിയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയൊന്നുമല്ല, നമുക്കിതിനിടയിലൂടെയൊക്കെ നടക്കാനായിട്ട് പറ്റും. പിന്നെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്, ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു റിഫ്രഷിങ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതിനായിട്ട് പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മന നമുക്കറിയാം, കുറച്ച് പഴമ ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒന്നല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് കുറച്ചിങ്ങനെ നല്ല നല്ല മെമ്മറീസൊക്കെ നമ്മൾ സിനിമയിലൊക്കെ ആവും കൂടുതൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, സാധാരണ കാണുന്നതല്ലോ. അപ്പോൾ ഈ ഒരു മന വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാനായാലും വീഡിയോസ് എടുക്കാനായാലും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ഒരു ഒരു മനസ്സിനൊക്കെ ഒരു സന്തോഷം തരുന്ന ഒരു ഒരു ലൊക്കേഷൻ എന്ന് പറയാം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മളിതാ മനയിലേക്ക് കയറുന്നതിന് മുൻപ് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡിവി മരമുണ്ട്, അതുപോലെ അവിടെ മാവുണ്ട്, പിന്നെന്താ പുളിമരമുണ്ട്, ശിവമല്ലിയുണ്ട്, നിറയെ മരങ്ങളാണ്. നമുക്ക് അറിയാം ഒരുപാട് വർഷം, നൂറ്റമ്പതിലേറെ വർഷം പഴക്കമുണ്ട് ഈ ഒരു മനയ്ക്ക്. അതുപോലെ തന്നെ ഈ മരങ്ങൾക്കും അത്രയും പഴക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല തഴച്ച് വളർന്നു നിൽക്കുന്ന വലിയ വലിയ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. നല്ല തണലാണ്. ഇവിടെ വന്ന് ഇങ്ങനെ വെറുതെ നിൽക്കാൻ തന്നെ എന്ത് രസമാണ്. അപ്പൊ ഇങ്ങനെ ഇവിടുത്തെ ഈ ഒരു തണലും കാറ്റും പ്രകൃതി രമണീയതയും ഒക്കെ നമുക്ക് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ എല്ലാവർക്കും. പിന്നെ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു മന ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു പതിനാറ് ഏക്കറോളം സ്ഥലത്താണ്. അപ്പൊ ഇത്രയും സ്ഥലത്ത് വലിയൊരു മനയും കൂടാതെ നിറയെ മരങ്ങളാണ്. അപ്പൊ അത് ശരിക്കും നമുക്കിവിടെ വരുമ്പോൾ ഒരു ഒരു നേരത്തെ പറഞ്ഞതുപോലെ റിഫ്രഷിങ് ആവാനായിട്ടുള്ള ഒരു കാരണമാണ് ഈ മരങ്ങൾ എന്ന് പറയുന്നത്. നിറയെ പൂത്ത് നിൽക്കുന്ന മരങ്ങള്, കായ്ച്ചു നിൽക്കുന്ന മരങ്ങള്, ഇതൊക്കെ ശരിക്കും നമുക്ക് കാണുമ്പോഴും അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് എന്താ പറയുക ഒരു സന്തോഷം തരുന്ന കാര്യമാണ് അല്ലേ. ഇത്രയും മനോഹരമായ ഇത്രയും പഴക്കമുള്ള ഈ ഒരു മന എന്തുകൊണ്ട് ഇത്രയും നാളായി സിനിമയിൽ വന്നില്ല എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഇതിൽ വന്നിട്ടുണ്ട്, കുറേ സിനിമകൾ ഇവിടെയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒരു സിനിമയാണ് ഗുരുവായൂർ കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ഗുരുവായൂർക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമാണുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്. പിന്നീട് രാസലീല എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കലാഭവൻ മണിയുടെ അവസാനത്തെ ചിത്രമായിട്ടുള്ള പോയി മറഞ്ഞു പറയാതെ ഈ ഒരു സിനിമയും ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ച് തന്നെയാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി നന്ദനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ മനയിൽ തന്നെ. ഇനിയും ഒരുപാട് സിനിമകളും സീരിയലുകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യും എന്ന് കരുതുന്നു. കാരണം അത്രയും മനോഹരമാണ് ഈ ഒരു മന. നമുക്ക് പറയാം ഒരുപാട് ദൂരെയൊന്നും അല്ലല്ലോ, നമ്മുടെ തൃശ്ശൂരൊക്കെയാണ് ലൊക്കേഷൻ എങ്കിൽ വളരെ അടുത്താണ് ഈ ഒരു മന ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇത്തരം ഒരു പഴമ നിലനിൽക്കുന്ന ഒരു മനയൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? എല്ലായിടത്തൊന്നും അങ്ങനെ കാണുന്നതല്ലല്ലോ, ഇത്തരം മനകൾ വളരെ അപൂർവമല്ലേ. അപ്പോൾ നമുക്ക് തൃശ്ശൂർ എടുത്ത് പറയാവുന്ന ഒരു ലൊക്കേഷനാണ് നമ്മുടെ ഈ മന സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ചിത്രങ്ങളിലും സീരിയലുകളിലും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കടലായ മനയുടെ ഏറ്റവും ഫ്രണ്ടിലുള്ള ആ ഒരു വലിയ വരാന്തയിലാണ്. ഇത് കണ്ടോ, നല്ല തൂണുകളും ഈ ചുമരൊക്കെ ആ ഒരു ശരിക്കും ആ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ കാണുന്ന ആ ടൈപ്പ് ഓഫ് ഒരു ഡോറൊക്കെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ആ ഒരു പണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ അവരതെങ്ങനെ നിലനിർത്തി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ചുമരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലേ, ഈ ഒരു ചെങ്കല്ല് അതുപോലെ ചുണ്ണാമ്പ് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചുമരാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തൂണുകളൊക്കെ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്.
ഈ സെയിം ഒരു ചെങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള തൂണുകളാണ്. നല്ല ഫിനിഷിങ്ങിൽ നല്ല റൗണ്ടായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിയ, ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഈ ഒരു മനയുടെ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയാണ്. ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പഴയ പഴയ സിനിമകളിലൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യും നമ്മുടെ മൈൻഡ്. അപ്പോൾ ഏതൊക്കെയോ സിനിമകളിൽ കണ്ടിട്ടുള്ള പല പല സീനുകളിൽ കണ്ടിട്ടുള്ള ആ ഒരു മനയിലൊക്കെ എത്തിയൊരു ഫീലാണ് ദാ ഇവിടെ എത്തുന്ന സമയത്ത്. നൂറ്റി അൻപതിലേറെ വർഷം പഴക്കമുണ്ട് ഈ മനയ്ക്ക്. Ettukettu Manayana. മൂന്ന് നിലകളിലായിട്ടാണ് പണി തീർത്തിട്ടുള്ളത്. നമുക്കറിയാം ഇത്രയും വർഷം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു കൺസ്ട്രക്ഷനിലുള്ള ആ ഒരു ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്ത കാലത്താണ് ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ഇത് പണി തീർത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും വലിയ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. എന്നാലും വലിയ കോട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ, പഴയ കാലത്തെ കൺസ്ട്രക്ഷൻ്റെ ഒരു മഹിമ എന്നൊക്കെ പറയാല്ലേ. നമ്മളത് ശരിക്കും നമ്മളത് എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ പണികൾക്കൊന്നും ഇത്രയും ഒരു കാലം ഡ്യൂറബിലിറ്റി കിട്ടുമോ സംശയമാണ് അല്ലേ? ഇത്രയും ഒരു നൂറ്റമ്പത് വർഷത്തിലേറെ പഴക്കം ഉണ്ടായിട്ടും ഇന്നും വലിയ പരിക്കുകളില്ലാതെ ഇതിങ്ങനെ നിൽക്കുന്നത് അന്നത്തെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ ജനാലകളും വാതിലുകളൊക്കെ സ്പെഷ്യലാണ്. ഒരുപാട് വർഷം പഴക്കമുണ്ടല്ലോ. ദാ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചങ്ങലയൊക്കെ ഇട്ടിട്ടാണ് ഇതിൻ്റെ ആ ഒരു സേഫ്റ്റി അങ്ങനെയാണ് അവർ ലോക്ക് ചെയ്തിട്ടുള്ളത്. വലിയൊരു വാതിലാണ് ഇതും. ഈ പറഞ്ഞതുപോലെ ഒരുപാട് വർഷം ഈ ഒരു മനയുടെ അത്രയും തന്നെ പഴക്കം ഉണ്ടായിരിക്കുമല്ലോ ഈ ഓരോ വാതിലുകൾക്കും ജനാലകൾക്കും. ഇവിടെ കണ്ടോ വേറൊരു വാതില്, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡെക്കറേഷൻ, കൊത്തുപണി ഒക്കെ ആയിട്ടുള്ള ഒരു വാതിലാണ്. അങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾക്കും ആ ഒരു പഴമ അങ്ങനെ നിൽക്കുകയാണ്. അത് ആ പണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അതിന് വലിയ മാറ്റങ്ങളില്ലാതെ അങ്ങനെ കീപ്പ് ചെയ്തിരിക്കുകയാണ്.
നമ്മളിതാ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളത് ജനുവരി മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചുറ്റും ഒരു ഡ്രൈനെസ് ആണ്, വരണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി ഒരു മഴക്കാലത്താണ് വരുന്നതെങ്കിൽ ഈ ഇവിടെയുള്ള മരങ്ങളെല്ലാം പൂത്തിരിക്കും, എല്ലാം ഇങ്ങനെ നിറഞ്ഞ് നല്ല പച്ചപ്പുള്ള ഒരു സമയത്താണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കടങ്കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അമ്മ കറുത്ത് മകൾ വെളുത്ത് മകളുടെ മകൾ സുന്ദരിക്കോത. ഉത്തരം അറിയോ? വെള്ളിലന്താലി. ആ വെള്ളിലന്താലിയാണിത്. ഇതിന്റെ പൂവിനാണ് ആ പറ ഈ കടങ്കഥയിൽ മെൻഷൻ ചെയ്യുന്നത് ഇതിന്റെ പൂവിനെയാ. പക്ഷെ ഇപ്പോ ഈ സീസൺ ആയതുകൊണ്ട് ഇതിലിപ്പോ പൂവൊന്നുമില്ല. എങ്കിൽ കൂടെ നമ്മൾ ഈ ഒരു മഴക്കാലത്താണ് വരുന്നതെങ്കിൽ ഈ ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഒരു രസം ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ളതും അല്ലെങ്കിൽ കണ്ടിട്ടുള്ളതോ കാണാത്തതോ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് മരങ്ങൾ, ചെടികൾ അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് കൂടെ സാധിക്കുന്നുണ്ട് ഈ ഒരു മന വിസിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇതാണ് വെള്ളിലം താലി. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതൊരു എട്ടുകെട്ട് മനയാണല്ലോ. അപ്പൊ ദാ ഇതാണ് ഇവിടുത്തെ ഒരു നടുമുറ്റം. ആദ്യം കയറി വരുമ്പോഴുള്ള നടുമുറ്റാണ്. ആ ഇവിടെ ഒരു ഭസ്മത്തിന്റെ ഈ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഈ ഒരു നടുത്തളത്തിലാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുല്ലത്തറയുണ്ട്. പിന്നെ അവിടെ പൂജ ചെയ്യുന്ന ഒരു പൂജാമുറിയുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഫോട്ടോ കാണാം, പഴയൊരു ഫോട്ടോ, അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന്റെ ഫോട്ടോ ആണിത്. ഇദ്ദേഹം ഈ ഒരു തറവാട്ടിലൊരു കാരണവര് എന്നൊക്കെ പറയാം. ഇരുപത്തഞ്ച് വർഷത്തോളം ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു അത്രേ. ഇദ്ദേഹത്തിന്റെ മുത്തച്ഛനൊക്കെയാണ് ഈ ഒരു മന പണിത. അത്രയും പഴക്കമുള്ള മനയാണല്ലോ. അപ്പൊ ഈ ഒരു ഫോട്ടോ നല്ല ഒരു പഴയൊരു ഫോട്ടോ ആണ്, വളരെ പഴക്കം ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഇവിടെ കാണാനായിട്ട് സാധിച്ചതാണ്. ഇവിടേക്ക് വരുമ്പോ ദാ ഇവിടെ ഇതാണ് അടുത്തൊരു നടുമുറ്റം. ഒരു എട്ട് കെട്ടിന്റെ ഭംഗിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാം കേട്ടോ. ദാ ഇതൊക്കെ ഇതിന്റെ കൺസ്ട്രക്ഷൻ ഒക്കെ കണ്ടോ, നല്ല കൊത്തുപണിയൊക്കെ ഉള്ള തൂണുകളാണ്. പിന്നെ നടുമുറ്റം എന്ന് പറയുമ്പോൾ പഴയ ഒരു കൺസ്ട്രക്ഷൻ അനുസരിച്ച് എല്ലാ വാതിലുകളും തുറക്കുക നടുമുറ്റത്തേക്കാണല്ലോ. അപ്പൊ നേരത്തെ നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ഒരു നടുമുറ്റം, അവിടെ ഒരു ഒരുപാട് വാതിലുകൾ തുറക്കുന്ന ഒരു നടുമുറ്റം, ഇവിടെ ദാ തളത്തിലുള്ള നടുമുറ്റം, ഇവിടെ ദാ കിച്ചണും ഒക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ. നമ്മള് രണ്ടാമത്തെ നടുമുറ്റത്തുനിന്ന് കയറി വരുമ്പോഴുള്ള തളത്തിൽ ഇതാ ഒരു ആട്ടുകെട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അതിലിരുന്ന് ഇങ്ങനെ സുഖമായിട്ട് ആടാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ നന്ദനം സീരിയലിന്റെ കാര്യം പറഞ്ഞു, ഇവിടെ ഷൂട്ട് ചെയ്തതാണെന്ന്. ആ സീരിയൽ കണ്ടവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ നല്ല പരിചയമായിരിക്കും. ഇത് അതിലൊക്കെ നല്ലവണ്ണം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷൂട്ടിങ്ങിന് വരുന്ന സമയത്ത് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആടാനൊക്കെ പറ്റും.
ഇത് Kadalayil Manada back സൈഡായിട്ട് വരും. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ഭീതിജനകമായിട്ടുള്ള അങ്ങനത്തെ ഒരു ഒരു ലൊക്കേഷനൊക്കെ വേണ്ട സിനിമകളില്ലേ, അതായത് അനന്തഭദ്രം അല്ലെങ്കിൽ ഭ്രമയുഗം, ഇങ്ങനത്തെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ഭാഗത്തേക്ക്, ഈ ഒരു ചെറിയ ഭാഗത്ത് ഈ ബാക്ക് സൈഡൊക്കെ വരുമ്പോൾ തോന്നുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ സിനിമയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ആർട്ടുകാർക്ക് വലിയ കഷ്ടപ്പാടില്ലാതെ ഒരുക്കിയെടുക്കാവുന്ന ഒരു ഒരു ലൊക്കേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു ഭാഗമാണ് ബാക്ക് സൈഡിൽ കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് വേറെ സിനിമകളാണ് ഓർമ്മ വരുമെങ്കിൽ ബാക്കിൽ ഇത്തരം സിനിമകളാണ് ഓർമ്മ വരുന്നത്. എന്തായാലും ഒരു ഈ പറഞ്ഞതുപോലെ മന എന്ന് പറയുമ്പോൾ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടാണ് നമുക്ക് പലപ്പോഴും പരിചയം ഉണ്ടാവുക. അങ്ങനെയുള്ള ആ പല സിനിമകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി ഓടി വരും. ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കാണുമ്പോൾ ഓരോരോ സിനിമകളാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. എല്ലാം ഈ പറഞ്ഞതുപോലെ ഓരോരോ ഭാഗവും ഓരോരോ സിനിമകളിലൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ പരിചിതം ആയിട്ടുള്ള ഒരു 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 സീനൊക്കെ ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ ഈ മനയുടെ ബാക്ക് സൈഡിൽ വരികയാണെങ്കിൽ ഇതാ ഇവിടെ വിശാലമായിട്ടുള്ള ഒരു കുളമുണ്ട്, നിറയെ വെള്ളമുണ്ട്. ഈ ഒരു നമുക്ക് ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇനി ഇത്തരം ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് ദൂരേക്കൊന്നും പോകണ്ട. ഇതാ നമ്മുടെ Thrissur തന്നെ കുന്നംകുളത്ത് വയലത്തൂര് തന്നെ ഉണ്ട് നമ്മുടെ Kadalayil Mana. ഈ പറഞ്ഞതുപോലെ കുളത്തിനോട് ചേർന്നിട്ട് നല്ല നല്ല ഫോട്ടോസ് എടുക്കണമെങ്കിൽ അതുണ്ട്, മനയോട് ചേർന്നിട്ട് അങ്ങനെ ആ ഒരു ടൈപ്പ് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് നമുക്കിങ്ങനെ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയൊരു ലൊക്കേഷനാണ്. ഈ കുളത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കണമെന്നേ ഉള്ളൂ. നല്ല ആഴമൊക്കെ ഉണ്ട്, എനിക്കറിയില്ല ആഴത്തിനെ പറ്റിയൊന്നും. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഈ പറഞ്ഞതുപോലെ പഴയ പഴയ കാലത്തെ കുറെ കുറെ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ ആ പല പല സീനുകളാണ് മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ കുളത്തിലേക്ക് ഇങ്ങനെ വരുന്ന വഴിയാണെങ്കിൽ ഇതാ ഇതാണ് അതിൻ്റെ പടിക്കെട്ടുകൾ. ഈ പടിക്കെട്ടുകൾ ഇറങ്ങിയിട്ടാണ് കുളം. ഇനി അതിന് മുൻപ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു കിണറുണ്ട്. നമ്മൾ പഴയ വീടുകളിലൊക്കെ കണ്ടിട്ടുള്ള മരം കൊണ്ടുണ്ടാക്കിയ കപ്പിയൊക്കെ ഇട്ട് ഒരു ജനല തുറന്നിട്ട് വെള്ളം കോരുന്ന ആ ഒരു കിണറാണ് ഇതാ ഇവിടെ ഉള്ളത്. പഴയ മനകളിലൊക്കെ കാണുന്ന ആ ഒരു കിണർ, ആ കിണറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ പടിക്കെട്ട് വരുന്നത്. അങ്ങനെ ശരിക്കും നല്ലൊരു നൊസ്റ്റാൾജിയ തരുന്ന ഒരു മന, ഒരു അന്തരീക്ഷം, അതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. നമ്മളിവിടെ ഇനി ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന സമയത്താണെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ളൊരു പവർ സപ്ലൈ സൗകര്യം ഇവിടെ ഉണ്ട്. അതായത് നമുക്ക് ഫ്ലാഷ് ലൈറ്റ് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കുള്ള പവർ സപ്ലൈ ഇവിടെ ഉണ്ട്. ഇനി അതല്ല സിനിമ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജനറേറ്റർ വേണ്ടി വരും അല്ലേ? അപ്പോൾ അതൊക്കെ അഡീഷണൽ ആയിട്ടുള്ള പവർ സപ്ലൈ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു പവർ സപ്ലൈ സൗകര്യങ്ങളൊക്കെയാണ്. കേരളത്തിലെ പഴയ വാസ്തുശില്പ ശൈലിയായിട്ടുള്ള ഈ ഒരു ചെങ്കല്ലും അതുപോലെ കുമ്മായം ചേർത്തിട്ടുള്ള അങ്ങനത്തെ ഒരു പണി, അങ്ങനെ പണി തീർത്തിട്ടുള്ള ഒരു മനയാണിത്. പിന്നെ ഇവിടുത്തെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലേ, അത്രയും ആ ഒരു ആദ്യ കാലത്ത് എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും അവരെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഇപ്പോഴും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ ആ പഴയ ഒരു ശൈലി. ഇപ്പൊ നമുക്ക് അങ്ങനെ കാണാനായിട്ട് ഇപ്പൊ നമ്മൾ കാണും, അത് പുതിയ രീതിയിൽ ഇതിനെ അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇത് പണ്ട് മുതലേ ഉള്ള ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുക. ദാ ഇത് എത്ര പേർക്കറിയാം ഇത് എന്താണെന്ന്? നമ്മുടെ മഞ്ചാടി ഒക്കെ ഇങ്ങനെ ഒരു കായാണ്, ഒരു ചെടിയാണ് എന്നൊക്കെ അറിയുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നു വളരെ കുറവേ ഉണ്ടായിരിക്കുള്ളൂ ഈ ഒരു കാലത്ത്. അവരൊക്കെ വിചാരിക്കുന്നുണ്ടാവുക ഇത് ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി വരുന്ന ഒരു ഐറ്റം ആണെന്നൊക്കെ ആയിരിക്കും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ വിചാരിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ശരിക്കും നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിൽ സാധാരണ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ പല മരങ്ങളും ആ വീടിനകത്ത് തിങ്ങി വളരെ മിനിമലായിട്ട് വളർന്ന് അങ്ങനെയുള്ള മരങ്ങളായിരിക്കും ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതൽ കണ്ടിട്ടുണ്ടായിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മരം അതിന് എത്രത്തോളം വളരാൻ പറ്റും, എത്രത്തോളം പടർന്ന് പന്തലിക്കാൻ പറ്റും എന്നൊക്കെ ശരിക്ക് അതിൻ്റെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു മരം എങ്ങനെ വളരുന്നു എന്നൊക്കെ കാണണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരണം. പിന്നെ ഇവിടെ എത്രമാത്രം മരങ്ങളാ, ഇതിൽ എത്ര മരങ്ങൾ ഓരോ കുട്ടികൾക്കും തിരിച്ചറിയാനാകും എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കോമഡി ആയിരിക്കും. കാരണം പലർക്കും പലതും അറിയില്ല. ഇപ്പൊ ആ മഞ്ചാടി ഇവിടെ നിന്ന് കാണുന്ന സമയത്തായിരിക്കും അവർ ചിലപ്പോൾ തിരിച്ചറിയാ മഞ്ചാടി ഇങ്ങനെ വളർന്നു വരുന്ന ഒരു മരമാണെന്ന് പോലും. അപ്പോൾ നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റുന്ന ഈ പറഞ്ഞതുപോലെ മരങ്ങളെ കുറിച്ച് അറിയാനായിട്ടാണെങ്കിലും ഇതുപോലുള്ള മനകളെ കുറിച്ച് കാണാനും അതിൻ്റെ കാര്യങ്ങൾ അറിയാനും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു പഠനയാത്രയൊക്കെ ആയിട്ട് വേണമെങ്കിൽ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഈ പറയുന്ന പോലെ മഞ്ചാടി മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് മരങ്ങൾ നമുക്ക് എനിക്ക് പോലും അറിയാ എനിക്കറിയില്ല പല മരങ്ങളും ഏതാണെന്നോ എങ്ങനെയാണ് അതിൻ്റെ വളർച്ച എന്നോ. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു വളർച്ചയല്ല നമ്മുടെ നാട്ടിൽ നമ്മളെ വീട്ടിൻ്റെ ആ ഒരു നമുക്കറിയാം ആ ഒരു ചെറിയ സ്പേസിൽ ഒന്ന് ഒരു കൊമ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് ഇപ്പോൾ അല്ലേ. നമ്മുടെ ആ ഒരു ചെറിയ കോമ്പൗണ്ടിനകത്ത് വേണം ഒരു മരം വളരാനായിട്ട്. ഇപ്പം ഇവിടെ വരികയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടുവരുന്ന ആ ഒരു മരമല്ല ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഷേപ്പും അതിൻ്റെ വലിപ്പവും ഒക്കെ വേറെയാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ മരങ്ങളെ കുറിച്ച് അറിയാനാണെങ്കിലും കുട്ടികളെയൊക്കെ പ്രത്യേകിച്ചും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും, കുറേ അറിവ് കിട്ടാനും ഒക്കെ നല്ലതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യുന്നത്. Kadalayil Manayude ഇത്രയും വിഷ്വൽസ് നമ്മൾ കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പല ഐഡിയാസും വന്നിട്ടുണ്ടായിരിക്കും അല്ലേ. അതൊരു ഫോട്ടോഷൂട്ടോ വീഡിയോ ഷൂട്ടോ അങ്ങനെ അങ്ങനെ പല പല ഐഡിയാസും വന്നിട്ടുണ്ടാവും. സ്വാഭാവികമാണ്, എല്ലാവർക്കും അങ്ങനെ അത്തരം ഫോട്ടോസ് എടുക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ദൂരേക്കൊന്നും അലയേണ്ട ആവശ്യമില്ല. നമ്മുടെ Thrissur തന്നെ ഇത്രയും തൊട്ടടുത്തുണ്ട് നമ്മളെ ഇത്രയും വിശാലമായിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു മന. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ഐഡിയയിലുള്ള അത്തരം ഫോട്ടോസൊക്കെ, ഫോട്ടോഷൂട്ടാണെങ്കിലും ആവാം, സിനിമ, ആൽബം, അങ്ങനെയുള്ള പല പല ഐഡിയാസ് ആയിരിക്കും, അതൊക്കെ ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പൂജയൊക്കെ ഉള്ളൊരു മനയാണ്, അകത്ത് പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡെയിലി ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിന് താഴെയായിട്ടാണ് ഈ പൂജയുടെ സമയം വരിക. ആ ഒരു സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും നമുക്കിവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു സമയത്താണെങ്കിൽ പോലും നമുക്ക് ഈ പുറത്തൊക്കെ മനയുടെ പുറം ഭാഗത്തൊക്കെ ഷൂട്ടിംഗ് നടക്കുക, അതൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. ഫോട്ടോഷൂട്ട് എന്നല്ല, എന്ത് ഷൂട്ടും നടത്താനായിട്ട് പറ്റും. അതിപ്പോൾ ഓരോ വർക്കിനനുസരിച്ച് ഓരോ പ്രൊജക്റ്റിനനുസരിച്ചായിരിക്കും അതിൻ്റെ ആ ഒരു റെൻറ്റ് റേറ്റ് വരിക. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാലോ, ഒരു സിനിമ ഷൂട്ടിങ്ങിനെ പോലെയല്ല ഒരു ഫോട്ടോഷൂട്ട്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് വരുമ്പോൾ അതിൻ്റേതായ റേറ്റിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടുത്തെ മനയുടെ ഈ ആൾക്കാരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി സംസാരിക്കാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുള്ള ആ ഒരു നല്ല നല്ല ഫോട്ടോഗ്രാഫി ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ സമയം കളയണ്ട, കുന്നംകുളത്ത് വൈലത്തൂരുള്ള Kadalayil Manayil നിങ്ങൾക്ക് ആ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും വർഷം, ഏകദേശം നൂറ്റമ്പതിലേറെ വർഷം പഴക്കമുള്ളതാണ് ഈ മന എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്രയും പഴക്കമുള്ള, അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ടോ വീഡിയോ ഷൂട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ അവർ അതിങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അകത്ത് പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിശ്വാസവും ഒക്കെ ഇഴചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മാനിച്ചുകൊണ്ട് വേണം ഇവിടെ ഷൂട്ടിന് വരാനായിട്ട്. അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ചില ചെറിയ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വരുന്നവരെല്ലാവരും അത് മാനിക്കണം എന്നുള്ള കാര്യമാണ് എടുത്ത് പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്കറിയാലോ, ഇത്രയും പഴക്കമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ ആ ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളായിട്ട് വന്നിട്ട് അത് നശിപ്പിക്കരുത്. ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ വന്ന് വരുന്നവര് ഈ ഫോട്ടോഷൂട്ടിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടെ വരുന്നവര് ആയിട്ട് അതിലൊരു പ്രശ്നം ഉണ്ടാക്കാതെ അല്ലെങ്കിൽ അതിലൊരു പ്രോബ്ലം ഉണ്ടാക്കാതെ പോകാനായിട്ട് വരുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട്, സിനിമ ഷൂട്ടിങ്ങോ ആൽബം ഷൂട്ടിങ്ങോ ഷോർട്ട് ഫിലിമോ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയോ ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് സൂക്ഷിക്കാനായിട്ടുള്ള ഫോട്ടോസ് ആണെങ്കിലോ ഇതൊക്കെ ഷൂട്ടിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. ഇതൊക്കെ മാനിച്ചുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ടെന്ന് മാത്രം. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ഈ ഒരു മനയുടെ ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അവർ ഇതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറയും. നമുക്കറിയാം ഓരോരോ ഷൂട്ടിനും ഓരോ റേറ്റ് ആയിരിക്കുമല്ലോ. കാരണം അതിൻ്റെ ഒരു സമയം അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ അതിനൊക്കെ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ പല റേറ്റ് ആയിരിക്കും. ഒരു സിനിമ ഷൂട്ടിങ്ങിന്റെ റെന്റ് ആയിരിക്കില്ല ഒരു വെഡിങ് ഫോട്ടോഗ്രാഫിക്ക് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം, ബഡ്ജറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ കുറേ മെമ്മറീസും കിട്ടും, നല്ല നല്ല ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം കിട്ടും. ഈ പറഞ്ഞതുപോലെ സിനിമയാവട്ടെ, സീരിയൽ ആവട്ടെ, ആൽബം ആവട്ടെ, ഷോർട്ട് ഫിലിം ആവട്ടെ, എന്തും ആവട്ടെ, എന്തും നിങ്ങൾക്ക് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് യൂട്ടിലൈസ് ചെയ്യാം. നമുക്ക് ഇത്തരം നല്ലൊരു അവസരം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരുപാട് അലയേണ്ട ആവശ്യമില്ല. നമ്മുടെ Thrissur തന്നെയാണ്, കുന്നംകുളത്ത് തന്നെയാണ്, വൈലത്തൂർ തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ നല്ല ഈ പറഞ്ഞതുപോലെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പോകാനായിട്ട് പറ്റും. പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇവിടെ പൂജയുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള വിശ്വാസമൊക്കെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത് അത് നമ്മൾ മാനിച്ചുകൊണ്ട് വേണം ഷൂട്ടിങ്ങിന് വരാൻ എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു ഈ മനയ്ക്കകത്ത് ഒരു പ്രതിഷ്ഠയുണ്ട്, പൂജ നടക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ആ പൂജയ്ക്കായിട്ട് വന്നവരാണ് ഇവരൊക്കെ. പേരെന്താ?
എൻ്റെ പേര് പങ്കജം.
ആ, നിങ്ങൾ വരുന്നത് ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അല്ല, ഞങ്ങൾ Thrissur ജില്ലയിലാണ്, ഒല്ലൂരാണ് താമസിക്കണത്.
ആ,
ഞങ്ങളുടെ കുലദൈവമാണ് ദേവി ഇത്. അപ്പം ഞങ്ങൾ ആറുമാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ വന്ന് തൊഴാറുണ്ട്. ഞങ്ങൾ എല്ലാവരും നാല് പുറത്തുള്ള ആൾക്കാരാണ്. എൻ്റെ മക്കളും പേരക്കുട്ടികളും ആങ്ങളയുടെ മോളും ഒക്കെ ഉണ്ട്, അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്ന് തൊഴുത് പോകുമ്പോൾ ഞങ്ങൾക്കൊരു തൃപ്തിയാണത്. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയൊന്നും ഇല്ല, അന്ന് മരിച്ചു പോയി. അപ്പോൾ അവരായിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് തൊഴിയിച്ച് പോവാറുണ്ട്. അത് തന്നെ ഞങ്ങൾ അത് അതറിയാം അറിയാം ആ അറിയാം അറിയാം അറിയാം.
അപ്പൊ ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ ഈ മനയിലെ ആളുള്ളപ്പോൾ ഞങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇതിന് മുമ്പ് വേറെ ഒരു തിരുമേനി ഉണ്ടായിരുന്നു. അവരുള്ളപ്പോഴും വന്ന് ഞങ്ങൾ തൊഴുതിട്ട് പോവാറുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് സന്തോഷം.
ചേച്ചിയുടെ പേരെന്താ?
ശ്രീദേവി. ഞാൻ താമസിക്കുന്നത് ചാലക്കുടി അന്നനാട്, കാടുകുറ്റി അന്നനാട്, അവിടെയാണ് താമസിക്കുന്നത്.
ആ ആ
എൻ്റെ ചേച്ചിയാണത്.
ആ
ചേച്ചിയുടെ മക്കളും ഓപ്പയുടെ മോളും.
ആ പേരെന്താ?
എൻ്റെ പേര് മിനി.
ആ, ചെന്നൈന്ന്.
ഞാൻ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ അമ്മയാണത്.
ആ ആഹാ.
താഴെയുള്ള മോളാണ് ഞാൻ.
അപ്പൊ ചെന്നൈന്ന് വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് പോവാറുണ്ടോ?
എല്ലാ പ്രാവശ്യവും ഇല്ല, ഇത്തവണ വന്നു.
ഞാനിവിടെ കൊടകര അടുത്താണ് താമസം.
ആ,
ഞങ്ങൾ മിക്കവാറും ഇവിടെ ഗുരുവായൂർ വരുമ്പോൾ വരാറുണ്ട്. ആറ് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ വന്ന് തൊഴുതിട്ട് പോകും.
വരും അല്ലേ?
ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണല്ലോ.
ആ
ഓക്കെ.
എൻ്റെ പേര് കാർത്തിക, ഞാൻ ഒല്ലൂർന്ന് വരുന്നു. ആളുടെ പേരക്കുട്ടിയാണ്.
ആ. അപ്പൊ നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഈ മനയൊന്നും ശരിക്കും നമ്മള് പൊതുവെ അങ്ങനെ കാണില്ലല്ലോ. ഇവിടെ വരുമ്പോ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്.
ഇല്ല ഇല്ല.
അങ്ങനെ എപ്പോഴും വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട് അല്ലേ?
ആ, ഇവരുടെ ഒപ്പം എപ്പോഴും വരാറുണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം നല്ല ഒരു ഇതായിട്ട് ഉണ്ട്.
ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടോ?
ഫോട്ടോസ് അങ്ങനെ അത്ര ഫോട്ടോ ഇതല്ല, എന്നാലും ഇത്തിരിയൊക്കെ എടുക്കാറുണ്ട്. ഇപ്പം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണോണ്ട് കുഴപ്പമില്ല.
ആ, അപ്പൊ നമുക്ക് പുതുമയില്ലല്ലോ അല്ലെ? എപ്പോഴും വന്നോണ്ടിരിക്കുമ്പോ കണ്ടോണ്ടിരിക്കുന്നതല്ലേ അല്ലേ?
എൻ്റെ പേര് രാധിക.
എവിടെ, ഒല്ലൂരാണോ?
ഞാൻ അല്ലല്ല, അത് എൻ്റെ അമ്മയാണത്, കൊടകരയാണ്.
ആ, അപ്പൊ ഈ പറഞ്ഞതുപോലെ ഫോട്ടോസൊക്കെ എടുത്ത് ഇടാറുണ്ടോ?
ആ വീഡിയോ ഒക്കെ ഇടയ്ക്ക് എടുത്തിടാറുണ്ട്.
ആ,
പിന്നെ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇടുമ്പോൾ.
നമ്മൾ കണ്ടിട്ടുള്ള പഴയ കുറെ കുറെ സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓർമ്മ വരും അല്ലേ?
ആ മറ്റേ മോഹൻലാലിൻ്റെ മറ്റേ ഒരു പാട്ടുള്ള സിനിമയുണ്ടല്ലോ, ആരാരും കാണാതെ, ആ പാ പാ സിനിമയുടെ ഇതൊക്കെ ഓർമ്മ വരും.
ആ, ഇവിടെ വരുമ്പോ.
ആ.
സുമി രണ്ടു വാക്ക് പറയേ.
എൻ്റെ പേര് സുമി. എൻ്റെ പേര് സുമി.
ആ
ഞാൻ എൻ്റെ അമ്മായിയാണ്, ആങ്ങളയുടെ മകളാണ് ഞാൻ.
ആ
ഞാൻ കൊളത്തൂരിൽ തന്നെയാണ് വരണത്.
ആ
ഇപ്പോൾ ഇവർ വരുമ്പോൾ ഞാനും കൂടെ വരാറുണ്ട്.
ഉണ്ടല്ലേ?
ഉം ഉം.
ഇവിടെ വരുമ്പോ എങ്ങനെയാ, ഇ- ഇഷ്ടാണോ ഇവിടെ വരാനും കാണാനൊക്കെ?
ആ നല്ല നല്ല ഓക്സിജൻ നമുക്ക് കിട്ടൂല, നല്ലൊരു ആംബിയൻസ്.
അതെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ പല പല സ്ഥലങ്ങളിൽ നിന്നാണ് എല്ലാവരും വരുന്നത് അല്ലേ?
രണ്ട് വാക്കുകൊണ്ട് ഞാൻ പറയാം. ഞങ്ങളിവിടെ പണ്ട് വന്നിട്ട് ആ കുളക്കടവിൽ ഇറങ്ങിയ ഇതൊക്കെ പടിപ്പരയൊക്കെ ഉണ്ടായിരുന്നു ഓടിട്ടത്.
ആ ആഹാ ആ
അതിലൊക്കെ ഇറങ്ങി കുളിക്കാറുണ്ട്.
ആ
ആ എൻ്റെ അമ്മയും ഞാനൊക്കെ വന്നിട്ട് ആങ്ങളെയും ചേച്ചിമാരൊക്കെ പാടെ വന്ന് ഒരുമിച്ച് കുളിച്ച് തൊഴുതാണ് പോവാറ്.
ആ ആ
ഇപ്പം പിന്നെ കുളം അതിൻ്റെതൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുളിച്ചിട്ട് ഇല്ല, അങ്ങനെ വന്ന് പോക്ക് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ കുളത്തിൽ ഇറങ്ങാറില്ല, വന്നു പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ വരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നല്ല ഓക്സിജൻ, ചേച്ചി പറഞ്ഞില്ലേ, നല്ല ഓക്സിജൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നു പോകുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
അത് വരും, ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കും, ഫോണിൽ പോകും.
ആ അതെ.
അതന്നെ,
അപ്പൊ അതാണ് ഈ ഒരു മന വെറുതെ വന്ന് കണ്ടുപോകാനാണെങ്കിലും രസമാണ്. അപ്പൊ ഇവരതാ പല പല ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ ഒരു ആ, എന്താ പറയാ, ചെന്നൈയിൽ നിന്നും, അതെ ചെന്നൈയിൽ നിന്നും, ആ, പിന്നെ ഒല്ലൂരിൽ നിന്നും തൃശ്ശൂരിന്റെ തന്നെ പല ഭാഗത്തു നിന്നും ഒക്കെ വരികയാണ്.
ഞങ്ങളൊരു കുടുംബമാണ്.
ഇവിടെ പൂജയുണ്ട്, പൂജയ്ക്ക് ആവശ്യത്തിനായിട്ട് അങ്ങനെ തൊഴാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരും. ഇനി വരുന്ന സമയത്താണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ആ ഒരു നല്ലൊരു വൈബാണ് ഇവിടെ. നല്ല എന്താ പറയാ, ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഭക്തി നിർഭരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതാണ് ഈ ഒരു മനയുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം.